നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങൾ ഹനുമാൻ സ്വാമിയെ കൂടി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നു മുതൽ ഉൾപ്പെടുത്താം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യത്തിനും ഒരു ശീഘ്ര സമയത്തിൽ, അതായത് അതിവേഗത്തിൽ ഫലം തരുന്ന ഒരു സ്വാമിയാണ് ഹനുമാൻ സ്വാമി. ജോലി സംബന്ധമായി ബുദ്ധിമുട്ടുകൾ, ജോലി കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ കിട്ടിയ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനത്തെ വേണ്ട വിധം ഉപയോഗിക്കാൻ കഴിയാതെ വരിക, ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുക, അത്തരത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം നീക്കം ചെയ്യാനായിട്ട് നിങ്ങൾ ഹനുമാൻ സ്വാമിയെ ബലമായിട്ട് ശക്തിയായിട്ട് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ശേഷം വെള്ളി രൂപത്തിൽ ഒരു ഗദാരൂപം സമർപ്പിക്കുക. എത്ര വലിയ ശത്രു ആയിക്കോട്ടെ, ഓഫീസിൽ എന്ത് വലിയ പ്രശ്നങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും മാറി നിങ്ങൾക്ക് അനുകൂലമായി വന്ന് നിങ്ങൾ സമ്പാദിക്കുന്ന പണം നിങ്ങളുടെ കയ്യിൽ തന്നെ സേവിങ്സ് എന്ന രൂപേണ മാറും. അതിന് ഈ ഒരു വഴിപാട്, അതായത് വെള്ളി കൊണ്ടൊരു ഗദ, എത്രയാണോ നിങ്ങൾക്ക് കഴിയുന്നത് അത്രയും ചെറുതോ അല്ലെങ്കിൽ അത്രയും വലുതോ അത് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ വെറ്റിലമാല സമർപ്പിക്കാം. ഇനി വിവാഹം കഴിഞ്ഞവരാണ്, ദമ്പതിമാരാണ്, അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ, വിദ്യാർത്ഥികൾ ആരുമായിക്കോട്ടെ, വെറ്റിലമാല സമർപ്പിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയുടെ ആ അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ അതിലുള്ള സമ്പൽ സമൃദ്ധിയായിരിക്കും ആ ഒരു വഴിപാട് കൊണ്ട് കിട്ടുന്ന ഗുണം. ഇനി ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ, അതായത് ആരോഗ്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിരിക്കുന്നവരാണ്, ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു നാമം ശ്രീരാമജയം, അതാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള. അദ്ദേഹത്തെ ഭജിക്കുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം ശ്രീരാമനെ ഭജിക്കുന്നവരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു നാമം ചൊല്ലി വടമാല വഴിപാടാക്കുന്നത് ആയുർ ആരോഗ്യത്തിന്, അതായത് നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ടും സാധിക്കും. ഇനി സിന്ദൂരക്കാപ്പ് ആണ് നിങ്ങൾ വഴിപാടായിട്ട് നൽകുന്നത് എങ്കിൽ മാനസികമായിട്ട് കുറേ അസ്വസ്ഥതകളുണ്ടായിരുന്നു, അതിൽ നിന്നെല്ലാം വിട്ടുമാറി സന്തോഷം, മാനസികമായിട്ട് സന്തോഷം ഉണ്ടെങ്കിൽ നേരാവുന്ന, അല്ലെങ്കിൽ നേ കിട്ടാൻ വേണ്ടിയിട്ട്, മാനസിക സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നേരാവുന്നതാണ് സിന്ദൂരക്കാപ്പ് എന്നുള്ളത്. ഇനി മനസ്സമാധാനം ഇല്ല, ഒരു കാര്യം ചെയ്യുമ്പോഴും ഒരു കാര്യങ്ങൾക്കോ മനസ്സമാധാനം ഇല്ല എന്നുണ്ടെങ്കിൽ വെണ്ണക്കാപ്പ് നിങ്ങൾക്ക് വഴിപാടായിട്ട് നേരാവുന്നതാണ്.
കാര്യവിജയത്തിനും വെണ്ണക്കാപ്പ് നമുക്ക് പ്രാർത്ഥിച്ച് വഴിപാടായിട്ട് നൽകാം. അതുപോലെ തന്നെ തുളസിമാല, തുളസിമാല ആണെങ്കിലും നമുക്ക് കിട്ടാവുന്നത്. തീരാവ്യാധികൾ എന്ത് തന്നെയാണെങ്കിലും അതിനെല്ലാം മാറ്റാനായിട്ട് സാധിക്കും. ഇനി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾ വലം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, എണ്ണം പറഞ്ഞ് വലം വയ്ക്കുക എന്നുള്ളത് അത് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദുഷ്ടശക്തികളുടെ ആ ഒരു നെഗറ്റിവിറ്റി അകറ്റാൻ, അത് കൂടോത്രം, മന്ത്രവാദം അങ്ങനെയുള്ള കാര്യങ്ങളിൽ എത്ര വലിയ ബുദ്ധിമുട്ടുകളാണെങ്കിലും അതിനെ നീക്കം ചെയ്യാനായിട്ട് അത് സാധിക്കും. അപ്പോൾ ഹനുമാൻ സ്വാമിയെ നിത്യമായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ വേഗത്തിൽ അത് ഫലം ചെയ്യും നിങ്ങൾക്ക്. ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഹം ഹനുമാൻ കവചം, ഹനുമാൻ ചാലിസ ഇതൊക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ദുസ്വപ്നങ്ങൾ കാര്യങ്ങളൊന്നും കാണില്ല. ജീവിതത്തിൽ നിത്യമായിട്ടുള്ള വിജയം കിട്ടാനായിട്ട് ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് വഴി നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ബിസിനസ്സുകാരായിക്കോട്ടെ, എന്ത് തരത്തിലുള്ള ആൾക്കാരായിക്കോട്ടെ, ശ്രീരാമജയം എന്നുള്ള ആ ഒരു നാമജപം നിങ്ങൾക്ക് നിത്യമായി ചൊല്ലാവുന്നതാണ്. നിത്യമായി നിങ്ങൾക്ക് പേപ്പറിൽ എഴുതി മാല കോർത്ത് ഹനുമാൻ സ്വാമിക്ക് ചാർത്താം. കാര്യവിജയം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വിജയം നിത്യമായി തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഹനുമാൻ സ്വാമിയുടെ നാൾ, മൂലം നാളിൽ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സർവ്വ അനുഗ്രഹങ്ങളും കാര്യവിജയവും വ്യാധികൾ മാറി എല്ലാ കാര്യങ്ങളിലുമുള്ളൊരു വിജയം, സന്തോഷം, സമാധാനം ഇതെല്ലാം ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് ആ ഒരു നക്ഷത്രത്തിലുള്ള ദിവസം പോയി പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കും. നിങ്ങൾക്ക് മാനസിക സന്തോഷം, എന്ത് തന്നെ വിചാരിക്കുന്ന കാര്യങ്ങളിലുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടാനായിട്ട് ആ ഒരു ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഹനുമാൻ സ്വാമിയുടെ ഭക്തനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം നേടിക്കൊടുക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പരിപൂർണമാവുകയാണ്. മറ്റൊരു വീഡിയോയുടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.